മാൻഡിവില്ലയെ പറ്റി നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാവും. അല്പ സ്വല്പം വില കൂടുതലാണെങ്കിലും അതിമനോഹരമായ ചെടിയാണ്. പക്ഷേ നല്ല കെയർ വേണ്ടുന്ന ചെടിയാണ്. ഇതിലെ വെള്ള ഇനത്തിന് വലിയ കെയറൊന്നും ഇല്ലെങ്കിൽ പോലും നന്നായിട്ട് പൂക്കുകയും പിന്നെ നന്നായിട്ട് പടരുകയൊക്കെ ചെയ്യുന്നൊരു ചെടിയാണ്. വെള്ള എൻ്റെ കയ്യിലുണ്ട്. പിങ്കും വലിയ കുഴപ്പമില്ല. പക്ഷെ പിങ്ക് ലേശം മഴ വെള്ളം അധികമായാൽ ഇതിനൊക്കെ പ്രശ്നം തന്നെയാണ് കേട്ടോ. ഇത് ചുവപ്പാണ്. റെഡ് എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു ആദ്യം, നിറച്ചും പൂവും വിരിഞ്ഞിരുന്നു. പക്ഷേ ഇതുപോലൊരു മഴക്കാലത്ത് അതിനെ ശ്രദ്ധിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. ചട്ടിയിൽ വെള്ളം കെട്ടിക്കിടന്നത് മൊത്തം നശിച്ചു പോയിട്ടോ. എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. പിന്നെ രണ്ടാമതൊരു കുഞ്ഞു തൈ, കുഞ്ഞു തൈക്ക് തന്നെ നല്ല വിലയുണ്ട്, നിങ്ങൾക്കറിയാം. അപ്പോൾ ആ കുഞ്ഞു തൈ മേടിച്ചാണ്. പക്ഷേ ഇതിന് പെട്ടെന്നാണ് ഇതിന് വളർച്ച കേട്ടോ. പെട്ടെന്ന് തന്നെ പടർന്ന് പിടിക്കുകയും ചെയ്തു, പെട്ടെന്ന് മൊട്ടിടുകയും ചെയ്തു. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ വർഷം മുഴുവൻ പൂവിടും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അതായത് മാൻഡിവില്ലക്ക് മഴക്കാലമെന്നോ വേനൽക്കാലമൊന്നും ഇല്ല, വെയിലത്ത് കുറച്ച് അധികം പൂക്കൾ ഉണ്ടാവും എന്നുള്ള ഒരു ഇതേ ഉള്ളൂ. അതായത് ഈ ഈ ടൈമിൽ നിറയെ പൂക്കളുണ്ടാവും. മനോഹരമായ കളറാണ്, എന്താന്ന് പറയാൻ പറ്റില്ല. ഒരുപക്ഷെ ഇതിൽ കാണുന്നതിലും മനോഹരം എന്ന് പറയാം. ഇപ്പം ഇതിൻ്റെ വേറൊരു തരം കൂടി ഇറങ്ങിയിട്ടുണ്ട്, കുറച്ചും കൂടി ഡാർക്ക് കളറിലുള്ളത്. അതിന് കുറച്ച് സ്വല്പം വില കൂടുതലാണ് കേട്ടോ. കാരണം ചെറു ചെറിയ തൈയാകുമ്പോൾ തന്നെ നിറയെ പൂവിടൊക്കെ ചെയ്യുന്നതാണ് കേട്ടിട്ടുള്ളത്. ഞാൻ ഇതുവരെ വാങ്ങിയില്ല, കാരണം വില ഒന്ന് കുറയട്ടെ എന്ന് വെച്ച് കാത്തിരിക്കുകയാണ്. അപ്പം എൻ്റെ ലഭ്യതയ്ക്കനുസരിച്ച് വില കുറയുമല്ലോ. പിന്നെ ഇത് നിക്കോഡിയ. നിക്കോഡിയനെ പറ്റിയിട്ട് ഞാൻ പറയേണ്ടതില്ല. ഇത് മഴ ഒരു മഴ പെയ്താൽ നിറയെ മൊട്ട് ഒരൊറ്റ നിമിഷം കൊണ്ട് ഇങ്ങോട്ട് മൊട്ടിട്ട് വിരിയുന്ന ഒരു ചെടിയാണ് കേട്ടോ. ഒറ്റ മഴ പെയ്താൽ മതി അതുവരെ. പക്ഷെ ഇതൊരു ഇലച്ചെടി പോലെ തോന്നും. അതിൻ്റെ ഇലക്കും ഒരു പ്രത്യേകത ഉണ്ട്. ഒരു ഒരു വെള്ളാളിച്ചൊരു കളറാണ്. അത്ര ഒരു പച്ച കളറല്ല, ഒരു വെള്ള കളർ. എന്താ പറയുക, ഒരു ചാരക്കളറല്ല, വെള്ള കളർ എന്ന് തന്നെ പറയാം. പക്ഷെ ഇതിൻ്റെ പ്രത്യേകത നല്ല ഭംഗിയുള്ള പർപ്പിൾ പൂക്കളാണ്. നിറയെ നിറയെ ഓരോ ഇലക്കിടയിലും ഒരു മഴ പെയ്തതിൻ്റെ ഇതാണ് കാണുന്നത് കേട്ടോ. പിന്നെ ഇത് കോസ്മോസ് എന്തിനാ കാണിക്കുന്നത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ ഇത് നിങ്ങൾ കാണുന്ന സാധാരണ ഓറഞ്ചോ മഞ്ഞോ ഒന്നും വർഗത്തിൽപ്പെട്ടതല്ല. ഇത് കടും ചുവപ്പാണ്. അതും ഈ ക്യാമറയിൽ എനിക്ക് അത്രയും അതിൻ്റെ ചുവപ്പ് മുഴുവൻ ഒപ്പിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഫസ്റ്റ് ദിവസം ഇത് ഒരു കടും ഓറഞ്ചായിട്ട് വരും, സെക്കൻഡ് ഡേ ഇങ്ങനെ ഡബിളായിട്ട് വരും. മൂന്നാം നാലാം ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കും കടും ചുവപ്പിലേക്ക് മാറും, നല്ല ചുവപ്പിലേക്ക് മാറും വെയിൽ കൂടുന്നതിനനുസരിച്ചിട്ടോ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. വിത്തുകൾ വളരെ കുറച്ചേ കിട്ടുള്ളൂ, വളരെ കുറച്ചേ മുളയ്ക്കുള്ളൂ. അതാണ്.